shivettan
പെണ്ണുങ്ങൾ കാണണം.
കാണിക്കും. ഇതാണ് ശിവേട്ടന്. ശിവേട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം നിൽക്കണതിനോണ്ട് ഇപ്പം എത്ര മാസമായി ഭാര്യനെ കണ്ടിട്ട്?
ഞാൻ 6 മാസമായി. ഞാൻ കണ്ടിട്ടിപ്പോൾ 2.5 കൊല്ലമായി.
വൈഫിനെ കണ്ടിട്ടോ?
ഞാൻ കണ്ടിട്ട് 2.5 കൊല്ലമായി.
കൈയൊക്കെ സ്വന്തം മക്കളെന്നെ തല്ലിച്ചതച്ച് ഒടിച്ചതാണ് കേട്ടോ.
ആയിട്ടുള്ള
കൈ രണ്ട് മുട്ട.
കയ്യിൻ്റെ കാര്യമുണ്ട്. കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താ.
ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Lorryudamamanaf. അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ശിവേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ശിവേട്ടനെ അദ്ദേഹത്തിൻ്റെ മക്കള് പിടിച്ചിട്ട് വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിട്ട് തള്ളിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു നിമിഷത്തിൽ ഈ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമ ആ മനുഷ്യനെ പെട്ടെന്ന് എന്ത് ചെയ്തു, ആ ഒരു വൃദ്ധസദനം സന്ദർശിച്ചപ്പോ പിറകിൽ നിന്നും മനാഫേ എന്ന് പറഞ്ഞിട്ട് ഒരു വിളി. അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോ മനാഫിന്റെ കമ്പനിയിൽ മുൻപ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ആ മനുഷ്യനായിരുന്നു അത്. കുറച്ച് ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് മുൻപേ കുറച്ച് പണികളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മനുഷ്യനെ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു വലിയ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. പക്ഷേ ഈ ലോറി ഉടമ മനാഫ് ഞങ്ങളെ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. അപ്പൊ നിങ്ങൾ ഇവിടെ ഒന്ന് വരണം, പെട്ടെന്ന് അവിടെ എത്തണം. ശിവേട്ടനും ഭാര്യയും തമ്മിൽ കണ്ടിട്ട് ഏകദേശം 2.5 വർഷം പിന്നിട്ടു. മക്കളെ രണ്ടുപേരെയും ഒരിക്കലും കാണരുത് എന്നുള്ള നിലക്ക് മാത്രമല്ല രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ച്. അപ്പം നമ്മൾ കാർന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശിവേട്ടനെ കുറിച്ച്. അപ്പം എന്താണെന്ന് ഒരു ക്യൂരിയോസിറ്റിയിലായിരിക്കും എല്ലാവരും അല്ലേ? എന്താണ് പെട്ടെന്ന് നിങ്ങൾ വിളിച്ചു വരുത്താനുള്ള കാരണം?
പിന്നെ ഇതാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അറിയട്ടെ, ശിവേട്ടൻ്റെ മാത്രമല്ല, ഇത് നമ്മളെ സമൂഹത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതുപോലെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളാലും മറ്റുള്ളവരാലും പുറന്തള്ളപ്പെടുന്ന കുറേ മനുഷ്യജീവങ്ങളുണ്ട്.
അതെ,
ഓരെ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ചേർത്ത് പിടിക്കുന്നത് കാണാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അതിലൊരു ഭാഗമാവുക നമ്മൾ. നമുക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനത്തിൽ നിന്നും ഇതിനെ എന്താ പറഞ്ഞാൽ പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇത് നടത്തുന്നത് കുറേ ചെറുപ്പക്കാരായ ആളുകളാണ്,
കാരണം യൂത്ത്സിൻ്റെ ഒരു
യൂത്ത്സ്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന വലിയ മനസ്സ് അതാണ് ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്.
അതെ
പല കാര്യങ്ങളിലും ഇറങ്ങാതെ പല കാര്യങ്ങളിലും എന്താ പറഞ്ഞാൽ വെറും സോഷ്യൽ മീഡിയൻ്റെ ഉള്ളിൽ ഇരുന്ന് എന്താ പറയുക അങ്ങനെ അകപ്പെട്ട് പോവാതെക്കാൻ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കാണുക, പ്രവർത്തിക്കുക.
പ്രായമുള്ള അമ്മയും അച്ഛനൊക്കെ എന്താ പറയുക, മക്കളാലും മറ്റുള്ളവരാലും പുറന്തള്ളപ്പെടുക പറഞ്ഞ ചെറിയ കാര്യമല്ല, വിഷമിക്കേണ്ട കാര്യമാണ്, നാണക്കേടാണ് സത്യ.
അതെ അതെ അതെ.
ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനം ഒരു നാണക്കേട് തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നത്തെ സൊസൈറ്റി
കാലത്തിൻ്റെ അനിവാര്യതയാണ് ഇപ്പത്. നമ്മൾ വന്നത് പിന്നെ മിറാക്കിൾ ഷെൽട്ടർ ഹോം എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്കാണ്. ഒരുപാട് ആളുകൾക്ക് ആരും ഇല്ലാത്ത ആളുകളാണ് വരാൻ ഉള്ള മെയിൻ കാരണം ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുന്നേ പരിചയമുള്ള സ്ഥാപനത്തിൻ്റെ അടുത്തുള്ള ശിവേട്ടനും ഇവിടാണ്. യാദൃശികമായിട്ടാണ് ഞാൻ ശിവേട്ടനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് shivettan ആരാന്നോ ഒന്നും മനസ്സിലായില്ല പെട്ടെന്ന്. പിന്നെ ഞാൻ ഇവിടുന്ന് ആ എൻ്റെ ഒന്നാമത്തെ വിസിറ്റ് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇന്നെ മനാഫ എന്ന് ബാക്കിൽ നിന്ന് വിളിക്കണത്. ശിവേട്ടനും പെട്ടെന്ന് മനസ്സിലായില്ലേ എന്താ അറിയില്ല. ഞാൻ പോവാൻ വേണ്ടിയിട്ട് പോയി കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നോട് ബാക്കിൽ നിന്ന് മനാഫ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ആ സൗണ്ട് തന്നെ എനിക്ക് ശിവേട്ടനാണെന്ന് മനസ്സിലായി. അന്ന് മുതൽ ഞാൻ ഈ സ്ഥാപനമായിട്ട് ഒരു അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ വീണ്ടും വന്നിരുന്നു. ഈ സ്ഥാപനത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഭാഗമാവാൻ ശ്രമിക്കുന്നുണ്ട്. ശിവേട്ടാ,
ഒരു മിനിറ്റ്, വീഡിയോ എടുക്കുന്നു. ഏൽപ്പിച്ചോളെ.
shivettan
എൻ്റെ പെണ്ണുങ്ങൾ കാണണം.
കാണിക്കും. ഇതാണ് ശിവേട്ടന്. ശിവേട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു പ്രയാസം ഉണ്ടായത് കാരണം ശിവേട്ടനും ശിവേട്ടൻ്റെ ഭാര്യയും രണ്ടാളും ഓൾഡ് ഏജ് ഹോമിലാണ്. ശിവേട്ടന് ഈ ഓൾഡ് ഏജ് ഹോമിലും വൈഫ് വേറൊരു സ്ഥലത്തുമാണ്. ഇന്നായിട്ട് പണ്ട് നല്ല ബന്ധമാണ്, എനിക്ക് വേണ്ടിയൊക്കെ പണിയെടുത്ത ആളാണ്. അപ്പോൾ ഭയങ്കര ദയനീയ അവസ്ഥയാണ് ശിവേട്ടൻ്റെ മാനസികമായിട്ടുള്ള.
കൈ രണ്ട് മുട്ട.
കയ്യിൻ്റെ കാര്യമുണ്ട്, കൈ ചികിത്സിച്ചിട്ട് റെഡി ആവണില്ല.
പിന്നെ
നമ്മൾ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഡോക്ടറെ നമ്മൾ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്യണം.
ഒരു ഫോൺ വാങ്ങണമെങ്കിൽ
ആഹാ, കഴിഞ്ഞ പ്രാവശ്യം തന്ന പൈസ എന്താക്കി?
അതുണ്ട് ഇവിടെ, ഇവരുണ്ട്.
എന്നാണ് ആ ഒരു ചെറിയൊരു ഫോണ്, മറ്റേത് വേണ്ട, അല്ലെങ്കിൽ ഞാൻ
എനിക്ക് സാംസങ് വേണം, സാംസങ് വേണം.
സാംസങ്ങാ?
ആ
ആ നമുക്ക് ഒരു ഫോണ് റെഡി.
ആ
അപ്പം ഭയങ്കര ടെൻഷൻ അടിക്കണ്ട, ഞാൻ വരും എന്ന് പറഞ്ഞാൽ വരും. ഇതാണ് ശിവേട്ടൻ്റെ സ്ഥിതി. വൈഫിനെ രണ്ടാളെയും ഞാൻ പല സ്ഥലത്ത് അന്വേഷിച്ചിരുന്നു.
ആ വൈഫ് കിട്ടി.
ഇന്നേക്ക് കിട്ടി.
അല്ല, രണ്ടാൾക്കാർ ഒരു സ്ഥലത്താക്കാനേ.
ആ അങ്ങനെ.
അല്ല, എൻ്റെ അഡ്രസ്സുണ്ട്, അഡ്രസ്സുണ്ട്, ഞാൻ തരാം അഡ്രസ്സ്.
ഇനി അല്ല, ഞാൻ അവിടെ വിളിച്ച് നിങ്ങൾ തരാൻ പോകുന്ന അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്.
എവിടെ? ആ ആ
ആ ആ അഡ്രസ്സിൽ ഞാൻ വിളിച്ചു നോക്കി.
ഉം.
അവർക്ക് ആളെ അഡ്മിറ്റ് ചെയ്യാൻ, അതായത് അവിടെ ചേർക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയണത്.
ഉം.
അവർക്ക് ആലോചിക്കട്ടെ.
ഇപ്പം വൈഫുള്ള സ്ഥലത്ത്. ആ
എല്ലാ സ്ഥാപനങ്ങളും എന്താ പറയുക, പറയാൻ പുറമേ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നുള്ളതുണ്ട്.
ആ അതെ,
പക്ഷെ നമ്മളൊരാളെ കൊണ്ടുപോകുമ്പോൾ ആ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തോളന്നില്ല, ഏറ്റെടുക്കണില്ല.
ഇല്ല, അത്
ഇല്ല, അതുമല്ല, പല സ്ഥാപനങ്ങളും ഓരോരുത്തരെ കൊണ്ടുവരുമ്പോൾ ഇവർക്ക് സ്വത്തുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെയാണ് പല സ്ഥാപനങ്ങളും പല വരുന്നുണ്ട് അങ്ങനെ.
അത് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
എനിക്ക് തന്നെ മോശം അനുഭവമുണ്ട്. ഞാൻ ആ സ്ഥാപനത്തിൽ ചോദിച്ചപ്പോൾ അവർ ചോദിക്കണത് ആരോഗ്യമുണ്ടോ, എന്നോടൊരു സ്ഥാപനം ചോദിച്ചു ഏതാ ജാതി ഏതാ മതം എന്ന് വരെയൊക്കെ ചോദിച്ചിരുന്നു.
ആ, അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്.
ദൂരെ സ്ഥലമുണ്ടല്ലോ.
അങ്ങനെ കിടപ്പ് രോഗിയാണെങ്കിൽ അവർ നോക്കില്ല.
അല്ല, ഏതായാലും അങ്ങനെ പല ഞാൻ പറയണത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കൈയാണെന്നുണ്ടെങ്കിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കൈയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു വീട് ഒരു അമ്മ തരാമെന്ന് പറഞ്ഞിരിക്കണ്, തൽക്കാലം നിൽക്കാനും ഇവർക്ക് ജീവിക്കാനും. ഇവരെ അവിടെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഒരു വീട്ടിൽ താമസിക്കുന്ന മാതിരി ആക്കും. ഞാൻ സംസാരിക്കുന്നുണ്ട് അവിടെ കയ്യണം പോയിട്ട് ഒരു സ്ഥലത്താണ്.
രണ്ടോ സ്ഥലത്താണെങ്കിൽ പ്രശ്നമില്ല.
ഒന്നാമത് പറഞ്ഞാൽ ഇത്രയും കൊല്ലം ഒപ്പരം ജീവിച്ചിട്ട് ഇപ്പം പെട്ടെന്ന് മാറി നിൽക്കണതിനോണ്ട്. ഇപ്പം എത്ര മാസമായി ഭാര്യനെ
6
ഞാൻ 6
കണ്ടിട്ട്?
മാസം 6 മാസമായി.
മാസമായി. ഞാൻ കണ്ടിട്ട് ഇപ്പോൾ 2.5 കൊല്ലമായി.
വൈഫിനെ കണ്ടിട്ടോ?
ഞാൻ കണ്ടിട്ട് 2.5 കൊല്ലമായി.
അല്ലേ, 2.5 കൊല്ലം അല്ല, അത് അങ്ങനെ
ഉം.
ഇങ്ങോട്ട് വന്നു തന്നെ വേറെ സ്ഥാപനത്തിൽ നിന്ന് അങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നത് അല്ലേ? വേറെ സ്ഥാപനത്തിൽ നിന്നാണ് വന്നല്ലേ?
ആ സ്ഥാപനം ഇപ്പം ഇല്ല. സ്ഥാപനം
ആ ആയിക്കോട്ടെ, എവിടെ ആയാലും നമുക്ക് കൂട്ടിയിട്ട് നിങ്ങൾ രണ്ടാളെയും ഒരു സ്ഥലത്താക്കണ മാതിരി നമുക്ക് ആക്കാം. ഇപ്പം നിങ്ങളെ കൂടെ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് നിങ്ങളെല്ലാവരും കൂടി. ഒരു സന്തോഷമല്ലേ നമുക്ക്.
നമുക്ക് വേറെ തന്നെ പേഷ്യൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ തന്നെ നമുക്ക് ഇതാക്കാം, നോക്കാം അതിനുണ്ട്.
ഞമ്മക്ക് ഇവിടെ ഒരു സൗകര്യം ഭാവിയിലാക്കണം
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ നമ്മൾ അതിനു വേണ്ടിയുള്ള
ഇതേമാതിരി ഇനി.
അതിനൊരു നിയമം
ശ്രമത്തിലാണ്.
ആ ഞാൻ ആ ആ
അനുഭവിക്കുന്നത് വെച്ചാൽ ഒരു ബിൽഡിങ്ങിൽ ആണുങ്ങളും പെണ്ണുങ്ങളും പറ്റില്ല.
പറ്റൂല, അതാണ്
ഒരു കോമ്പൗണ്ടിൽ രണ്ട് ബിൽഡിംഗ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇത്
ഇതിപ്പോൾ വാടകയ്ക്കല്ലേ?
ഇതിപ്പോൾ വാടക നമുക്ക് സ്വന്തം
വാടകയ്ക്കാണ്.
ആ
പിന്നെ ചെറിയൊരു വീട് നീ വാടകയ്ക്ക് എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളെ മേൽനോട്ടത്തിൽ നോക്കേണ്ടി വരും.
സ്ഥലം വേണം, ഒരു വീട് വേണം. അതൊരു
നോക്കേണ്ടി വരും.
അടുത്തൊരു 2 വർഷത്തിനിടയ്ക്ക് നമുക്ക് സ്വന്തം ബിൽഡിങ്ങിലേക്ക് മാറണം നമ്മൾ.
ആ ആ ഞമ്മക്ക് ഇൻഷാല്ല അത് കഴിയാത്ത കാര്യമൊന്നല്ല. ഞമ്മക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ലത്തീഫ
നമ്മൾ ശ്രമിക്കുന്നുണ്ട്,
പിന്നെ നമ്മളെ
ശ്രമിക്കുക.
അത് ഏകദേശമൊക്കെ നമുക്ക്
നമുക്ക്
സ്വപ്നം എന്നുള്ളത് ഇതാണ്, ആംബുലൻസ് ആണ്.
എല്ലാം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക.
സെക്കൻഡ് ഹാൻഡെങ്കിലും വണ്ടി കിട്ടിയാൽ ഏറ്റവും വലിയ ഉപകാരമായിരുന്നു.
ഞാൻ അതും നോക്കാം. എനിക്ക് കുറച്ച് സമയം തരും.
അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് ബാക്കിയുള്ള പേഷ്യന്റിനും കൂടെ കണ്ടാൽ ബോധ്യമാവും.
ആ, കുഴപ്പമില്ല, അത് ഇപ്പം ഞാൻ
കാരണം ഇപ്പൊ നമുക്ക് ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഇവരെ ചികിത്സയിനെക്കാട്ടിയും പൈസയാണ് ഇതിന് ട്രാവലിങ്. കാരണം ആശുപത്രി കൊണ്ട് ആംബുലൻസിന് 3000 4000 കൊടുത്തിട്ട് വേണം പോകാൻ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫിസിയോതെറാപ്പി നമുക്ക് ചെയ്യാനുള്ളൂ.
ആ
അപ്പോൾ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരുപാട് ചിലവ് വരുന്നുണ്ട്. ഒരു വണ്ടി വിളിച്ച് നമ്മൾ കൊണ്ടുപോയി തിരിച്ചിവിടെ കൊണ്ടുവന്ന് ആ സമയത്ത് ഇവിടെ വന്ന് ഒരാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ചിലവ്. അപ്പോൾ നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പം 250 രൂപയാണ് ഫിസിയോതെറാപ്പി ഒരു മണിക്കൂർ ചെയ്യുന്ന റേറ്റ് എങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ അവർക്ക് 1000 രൂപ അല്ലെങ്കിൽ 1200 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും.
അപ്പോൾ നമ്മൾ സ്വന്തമായി വണ്ടി ഉണ്ടെങ്കിൽ പെട്രോൾ പൈസ മാത്രമേ നമ്മൾ ഇന്ന് ആവുള്ളൂ.
നമ്മൾ നേരെ മറിച്ച് ഒരു വണ്ടിയിൽ നമ്മൾ കൊണ്ടുപോയാലും നമുക്ക് ഈ പൈസ തന്നെ ചിലവ് വരും.
നമുക്ക്
അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അത്ര പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ കോഴിക്കോട് കോഹിനൂർ ഭാഗത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഈ സ്ഥാപനത്തിലേക്ക് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് വശത്ത് ആണ് ഇത് miracle Shelter home എന്ന് പറഞ്ഞിട്ട്.
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് വശം miracle shelter home.
ഈ സ്ഥാപനത്തിനോട് എന്താ പറയുക, സഹകരിച്ചിട്ട് ഫിസിയോതെറാപ്പി മറ്റുള്ള പ്രവർത്തനങ്ങൾ ആര് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കൂടെ കൂടാവുന്നതാണ്. സഹകരിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരു വളണ്ടറി വർക്ക് എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ല കാര്യമാണ്. ഇനിയും ആളുകൾക്ക് ഈ ഒരു നല്ല പ്രവൃത്തിയിൽ കൈകോർക്കാവുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഉദ്ദേശത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ കൂടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇത്. എന്താ പറയുക, ഇതൊന്ന് വിജയിക്കൽ എന്ന് പറയുന്നത് ഈ നാടിന് ഇപ്പോൾ അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, ഇതുപോലെ ഒരുപാട് ആളുകൾ ഇന്ന് സമൂഹത്തിൽ ഒരു തുണ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു എന്താണ് ഒരു കൈത്താങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ റോട്ടിൽ ഉണ്ട്. ഈ ആളുകളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവസാന കാലഘട്ടം എന്താ പറയുക ഒരു സമാധാനപൂർവ്വം എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടും ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ സ്ഥാപനം. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിന് ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ആവശ്യമുണ്ട്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണം. പ്രായമായ സമയമാണ്, നല്ല TV-യും കാര്യങ്ങളും, ഒരു TV room, reading room, ഇങ്ങനെയൊക്കെ സ്വന്തമായൊരു ഭൂമി വേണം. ഉണ്ടെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ഇങ്ങനെ. ഇപ്പം ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങിയോട് കൂടിയിട്ടാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഭാര്യക്കും ഭർത്താവിനും ഒരുമിച്ച് താമസിക്കാനുള്ള ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. കാരണം മക്കൾ ശിവേട്ടൻ്റെ വിഷയത്തിലല്ല, മറ്റുള്ള വിഷയത്തിൽ മക്കൾ പുറന്തള്ളണ പല മാതാപിതാക്കളുമുണ്ട്. ഇവർക്ക് പിന്നീട് സംഭവിക്കുന്ന എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ വേറൊരു ഷെൽട്ടർ റൂമിലും അച്ഛൻ വേറെ ഷെൽട്ടർ റൂമിലും, അത് പിന്നെയും ഒരു ക്രൂരതാണ്. ഓൾറെഡി ഒരു ക്രൂരത ഓരോ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞ്, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ രണ്ടുപേരും വേർപെട്ടിട്ടാണ് പിന്നെ ജീവിക്കുന്നത്. നല്ല മനസ്സിൻ്റെ ഉടമകളായ ആളുകൾ ഇവരെ നോക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ഇവരുടേതായ ഒരു ജീവിതം അവസാന കാലഘട്ടത്തിൽ ഭാര്യയും ഭർത്താവും ഒപ്പരം ജീവിക്കുക എന്ന് പറയുന്നത് നടക്കാതെ പോകുമ്പോൾ പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ഇപ്പം ശിവേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സ്വർണ്ണക്കൂട്ടിലെ തത്തയായിട്ടാണ് നിൽക്കുന്നതെന്ന് എൻ്റെ അഭിപ്രായം. എല്ലാ സൗകര്യങ്ങളും shivettan ഇവിടെ ഉണ്ട്. പക്ഷെ shivettan തൃപ്തനല്ല. കാരണം ഭാര്യ വേറെയും shivettan വേറെയായിട്ട് നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തായാലും ശിവേട്ടനെ നമ്മൾ ഭാര്യേനായിട്ട് ഒന്നിപ്പിക്കും. അതിൽ ഇനി ആര് തടസ്സം നിന്നിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് അതിനുള്ള വിധി ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്നാവും കേട്ടോ.
ഇപ്പോൾ സംഭവിക്കുന്ന മറ്റു കാര്യം എന്താ വെച്ചാൽ, ഇവർക്ക് ചെറിയ എന്തോ സ്ഥലം എന്തോ ഉണ്ട്, ഒരു ഭാഗത്തിന് മൂപ്പരെ ഒപ്പിന് വേണ്ടി
ഒന്നാവട്ടെ. ആ ആ
ഒപ്പിന് വേണ്ടിയിട്ട് നടക്കുന്നത്.
നടക്കുകയാണ്.
മക്കള്.
എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ഓ തന്നെ. ആ ആ ആ
എന്നെ ഒരു വട്ടം കോണ്ടാക്ട് ചെയ്തിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞിരുന്നു, യാതൊരു കാരണവശാലും നമ്മുടെ അനുവാദം ഇല്ലാതെ ഒപ്പിട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞിരുന്നു.
അത് ഇവർ ഇവിടെ വന്ന് സംസാരിക്കട്ടെ.
ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ നമുക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ഇവിടെ വന്ന് നിങ്ങൾ അങ്ങനെ ആകല്ലേ, ഇവിടെ വന്ന്
അങ്ങനെ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഇദ്ദേഹം ആരും അല്ലാതെയാവും.
ആ ആ ആ
ആരും അല്ല. ഇപ്പോൾ ഒരു പ്രതീക്ഷയെങ്കിലും ഉണ്ട്. അപ്പോൾ ഇതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും നമുക്ക് നഷ്ടപ്പെടും.
അതെ. ഏത് സ്ഥലമാണ്?
അത് ഒരു ഭൂമിയുണ്ട്.
ഞാൻ അറിയണ സ്ഥലാ?
ആ, മാനംകുളം പറമ്പ്, ബാബുവിൻ്റെ വീടുണ്ട് വയ്യിൽ, അസർപ്പിൻ്റെ ഒക്കെ വീടുണ്ട് വയ്യിൽ.
ആ ആ
ഇവിടെ 6 മാസം നമ്മളെ കൂടെ. ഈ 6 മാസത്തിൽ ശിവനച്ഛനെ അറിയുമെന്ന് പറഞ്ഞ് വന്ന ഏക വ്യക്തി മനാഫ്ക്കാണ്. വേറെ ഒരാൾ ഇങ്ങോട്ട്
മനാഫ് മാത്രം, വേറെ ഒരാളും
ആ
വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അല്ല, ഞാനതാണ്.
ആരും വിളിച്ചില്ലേ?
ഞാൻ പല
വിളിച്ചിട്ടല്ലല്ലോ വരണ്ടേ. മനാഫ് ഖാനെ വിളിച്ചിട്ടാണോ വന്നത്? നിങ്ങൾ വിളിച്ചിട്ട് വന്നാണോ? അല്ലല്ലോ. അറിഞ്ഞു കേട്ട് വരിക ആൾക്കാർ.
അല്ല, അതെ, ഞാനിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
യാദൃശ്ചികമായിട്ടാണ് മനാഫ് ഖാൻ ഇവിടെ വന്നെത്തിച്ചേരുന്നത്.
അതെ, എത്തിയതിന് ശേഷം നിങ്ങൾ വേറെ ഒന്നുണ്ട്, നിങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിനോടാണ് പിന്നെ രണ്ടാമത്തെ വരവും മൂന്നാമത്തെ വരവും ഒക്കെ വരുന്നത്.
അങ്ങനെയാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുന്നു. ആ രണ്ടാമത്തെ വരവ്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പരിചയമുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുക അറിയുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമം തന്നെയാണ്. ഈ ഒരവസ്ഥ നാളെ എനിക്ക് വന്നാലോ എന്ന് ഞാൻ ചിന്തിക്കണമല്ലോ. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ആറ്റുനോറ്റ് നമുക്ക് മക്കളാവും. ആ മക്കളെ നമ്മൾ പോറ്റി വളർത്തി വലുതാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ മക്കളെ മുഖാന്തരം നമ്മൾ പുറന്തള്ളപ്പെടുക അറിയുമ്പോൾ അത് സങ്കടമുള്ള കാര്യമാണ്.
മനാഫിനെ സംസാരിച്ചിരുന്നു. കാരണം നമ്മുടെ സ്ഥാപനത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ മക്കൾ കൊണ്ടുവന്നാക്കണമല്ല, നമുക്ക് കിട്ടിയ ആൾക്കാരെ മോട്ടിവേഷൻ ചെയ്തിട്ട് മക്കളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശം വരുന്നുണ്ട്.
ആ
അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ 13ഓളം വ്യക്തികൾ നമ്മൾ തെരുവിൽ നിന്ന് ഏറ്റെടുത്ത് റിക്കവർ ചെയ്തിട്ട് മക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ
മനാഫിനോട് തന്നെ ഫസ്റ്റ് നമ്മൾ സംസാരിച്ചപ്പോൾ, അല്ല ശിവേട്ടനോട് തന്നെ സംസാരിച്ചപ്പോൾ ഫസ്റ്റ് എന്നോട് പറഞ്ഞ എൻ്റെ രണ്ട് ഇതിലേക്കും മകൻ ഉപദ്രവിച്ചിരുന്നെന്നാണ് പറയുന്നത്, ചെവിക്കിട്ട് ഉപദ്രവിച്ചിരുന്നെന്നാണ് പറഞ്ഞത്.
ചെവിക്കൊക്കെ അടിച്ച്.
പിന്നെ മക്കളെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, അതന്നെയാണ്. പിന്നെ രണ്ടാമത് എനിക്ക് വന്നത് എന്ന് വെച്ചാൽ സ്വത്തിനൊന്ന് ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ജന്മം നൽകിയ സ്വന്തം അച്ഛനെയാണ് തല്ലിയെന്ന് പറഞ്ഞത്.
ആ
മക്കളെ ക്രൂരതയാണ്.
എന്താ
ഇപ്പൊ അവര് ഇദ്ദേഹത്തിന്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്വത്ത് എന്ന് പറഞ്ഞാൽ ഒരു 1.5 സെന്റ്
കുറച്ച് സ്ഥലമേ ഉള്ളൂ, 1.5-2
2 സെന്റേ ഉള്ളൂ.
ഒന്നര സെന്റ് സ്ഥലമുള്ളൂ.
സെന്റ് അടുത്ത് സ്ഥലമേ ഉള്ളൂ.
എനിക്കറിയണ സ്ഥലം.
ആ സ്ഥലത്തൊക്കെ ഭയങ്കര വാല്യൂ ഉണ്ടല്ലോ.
അപ്പോൾ ആ ഒരു സ്ഥലമാണ് ഇപ്പോൾ അവർക്ക് വേണ്ടത്. അപ്പോൾ അതിന് ഇദ്ദേഹത്തിന്റെ ഒപ്പ് വേണം. അതിനാണ് ഇപ്പോൾ അവർ. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം
നമ്മളെ സെക്രട്ടറിനെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു അവരോട് ഇവിടെ വന്ന് സംസാരിക്കാൻ പറയും.
അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇവിടുന്ന് നമ്മുടെ അനുവാദം ഇല്ലാതെ
നിങ്ങളെ
ഞങ്ങളെ സ്ഥലമാണ്.
നിങ്ങളെ വീടാകെ 1.5 സെന്റ് ഉള്ളത്.
അല്ല, 4 സെന്റ് ഉണ്ട്, 4.5 സെന്റ് ഉണ്ട്.
ആ പിന്നെന്താ?
ജമീൻ്റെ സ്ഥലമാണ്.
അതെനിക്കറിയാം.
ആ, നാരശ്ശേരിൻ്റെ.
നാരകശ്ശേരിൻ്റെ അല്ലേ? ആ അറിയാം.
ഇവിടെ വേറെ എന്താ വെച്ചാൽ ഇവിടെ ആര് വന്നാലും അവർക്കൊരു വ്യക്തിത്വമുണ്ട്, അതിന് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ അതെ അതെ.
പിന്നെ ഇവർ ഫുൾ സ്വാതന്ത്ര്യം നമ്മളോട് കൊടുത്തത്.
ആ ആ അല്ല, ഞാൻ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ നിങ്ങളെ പറ്റിയിട്ട് രഹസ്യമായി അന്വേഷിച്ചു.
ഇവിടെ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിന്ന് മനസ്സിലായത് നല്ല ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ റെസ്പെക്റ്റ് ചെയ്യണത് നിങ്ങളെ.
തീർച്ചയായിട്ടും
സൂപ്പർ മനുഷ്യരാ,
ആ ആ, അതെ അതെ അതെ, അങ്ങനെ ആവണു ഈ ഒരു
ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ.
സൂപ്പർ മനുഷ്യരാ.
സമയത്ത്.
തെരുവെന്ന് വന്ന ആൾക്കാരാണെങ്കിലും ആശുപത്രിയിൽ അവർക്കൊരു വ്യക്തിത്വമല്ലേ,
അതെ
അതായത്
അതെ അതെ അതെ
മനുഷ്യരല്ലേ.
ഇവരെ കൊണ്ടുവരുന്ന വീഡിയോസ്, ഇവരെ കൊണ്ടുവരുന്ന സാഹചര്യം കണ്ടാല് ഒരിക്കലും നമ്മൾ ആ വ്യക്തിയാണ് ഈ വ്യക്തി എന്നല്ല അറിയില്ല.
അതെ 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 ആ
നമ്മളാൽ കഴിയുന്നത് എന്തും,
അത്രമാത്രം വ്യത്യാസം ഉണ്ട് ആളെ.
അതെ അതെ.
നമ്മളാൽ കഴിയുന്ന എന്തും അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഞമ്മക്ക് ഞാൻ നിങ്ങളെ കൂടെ ഏത് സമയവും എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഇതിനെന്താക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നിലയിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കാര്യമാണ്, പണ്ടേ ആഗ്രഹിച്ചതാണ്. ഇങ്ങനെ ആരും ഇല്ലാത്ത ആളുകൾക്ക് എനിക്ക് അല്ലെങ്കിൽ അമ്മമാരെയും പ്രായമുള്ളവരെയും ഭയങ്കര ഇഷ്ടമാണ്. നമ്മളങ്ങനെ നോക്കിയതാണ്.
നമ്മളിതിൽ മുന്നിട്ട് ഇറങ്ങിയപ്പോൾ ഇതിന് വിജയം കാണുന്നുണ്ടെന്നുള്ള വലിയ വലിയ തെളിവാണ് നമ്മളത്.
ആ തന്നെ.
അതാണ് മാതൃഭൂമി റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് പോണത്.
കൈവിട്ട് പോയ കേസായിരുന്നു.
കിടപ്പ് രോഗി ഇനി, അതായത് ഉള്ളിൽ ആളെ കാട്ടി തരാം, അതായത് ചലനശേഷി ഇല്ലാതെ മൂപ്പരെന്നെ പറയും.
27
നിങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുത്താൽ
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താ.
സൈതച്ചൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളെ വിളിക്കണേ.
കണ്ണോക്കാൻ പറ്റുന്നുണ്ടോ?
ചോറുന്നോ? ചോറുന്നോ കുട്ടിയുടെ
നമ്മളെ മനാഫ്ക്കൊക്കെ വന്നിക്കണേ,
ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇതാണ്.
ചോറുന്നോ?
കണ്ടേ.
രണ്ടര കൊല്ലായി, 2.5 കൊല്ലം കഴിഞ്ഞ്.
2.5 കൊല്ലായി തന്നല്ലേ
2.5 കൊല്ലം നിങ്ങൾ പോന്നിട്ടല്ലേ?
മൂപ്പര് പറഞ്ഞപ്പോഴോ എന്റെ ദൈവമായിട്ടാണ് മനാഫ്ക്ക് എത്തിയത്.
ആ മൂപ്പര്.